ഫാൽക്കണുണ്ട് കേട്ടോ ഓഫർ. എത്ര പ്രൈസ്? പത്ത് തൊണ്ണൂറോ ഈ മൂന്ന് പാക്കറ്റിന്? പത്ത് അൻപതേ ഉള്ളു, പത്ത് അൻപതേ ഉള്ളു, പത്ത് തൊണ്ണൂറില്ല. സൈത നേന്ത്രപ്പഴത്തിന് ഓഫർ ഉണ്ടോ?
ഓഫറുണ്ട്.
എത്ര?
രണ്ട് ദിവസത്തെ ഓഫർ, ശനി ഞായറും മൂന്ന് തൊണ്ണൂറ്റഞ്ച്.
മൂന്ന് തൊണ്ണൂറ്റഞ്ചോ? രണ്ട് ദിവസത്തേക്ക്, ശനി ഞായർ ഒന്നും രണ്ടും.
രണ്ട് ദിവസത്തേക്ക്. ശനി ഞായർ.
കൊള്ളാം കേട്ടോ, മൂന്ന് തൊണ്ണൂറ്റഞ്ചേ ഉള്ളൂ നേന്ത്രപ്പഴത്തിന്. ശനി ഞായറും വന്ന് വാങ്ങിച്ചോ കേട്ടോ. തക്കാളി വാങ്ങിക്കാൻ കാത്തിരിക്കുന്നവർ വാങ്ങിച്ചോ കേട്ടോ. നല്ല ഇന്ത്യൻ തക്കാളി വന്നിട്ടുണ്ട്. ഇന്ന് ഒറ്റ ദിവസത്തേക്ക് കിലോയ്ക്ക് ഒന്ന് തൊണ്ണൂറ്റഞ്ചേ ഉള്ളൂ. പാകിസ്ഥാന്റെ ഉരുളക്കിഴങ്ങ് ഇത് രണ്ട് ദിവസത്തേക്ക്, അതായത് ഇന്നും നാളെയും ഒക്ടോബർ മുപ്പതും മുപ്പത്തിയൊന്നും രണ്ട് ദിവസം, ഒന്ന് നാൽപ്പത്തിയഞ്ച്. ഷാർജ ബുത്തിന ലുലു ഹൈപ്പർ മാർക്കറ്റിലെ നവംബർ രണ്ടാം തീയതി ഞായറാഴ്ച വരെ ഓഫേഴ്സ് ഉണ്ട്. വെജിറ്റബിൾസിനെല്ലാം നല്ല ഓഫർ ഉണ്ട് കേട്ടോ. ദാ ഈ വൈറ്റ് പംകിന് രണ്ട് എഴുപത്തി അഞ്ച്, വെള്ളരിക്ക രണ്ട് തൊണ്ണൂറ്റഞ്ച്, ക്യാബേജിന് ഒന്ന് തൊണ്ണൂറ്റഞ്ച്. ബീൻസിനൊന്നും സാധാരണ ഓഫർ വരാത്തതാണ്, പക്ഷേ ഇത്തവണ ഓഫർ ഉണ്ട് കേട്ടോ. ഏഴ് തൊണ്ണൂറ്റഞ്ചാണ് ഒരു കിലോ ഫ്രഞ്ച് ബീൻസിന്. ആപ്പിളും ഓറഞ്ചും അല്ലാതെ വേറെ കുറേ ഫ്രൂട്ട്സിന് ഇത്തവണ ഓഫറുണ്ട്. പപ്പായക്ക് മൂന്ന് തൊണ്ണൂറ്റഞ്ച്. മാംഗോ കീറ്റ് ഈജിപ്തിന്റെയാണ് ആറ് തൊണ്ണൂറ്റഞ്ച് കിലോയ്ക്ക്. സൗത്ത് ആഫ്രിക്കൻ പിയേഴ്സിന് നാല് തൊണ്ണൂറ്റഞ്ച്. അവക്കാഡോ കിലോയ്ക്ക് ഏഴ് തൊണ്ണൂറ്റഞ്ച്. ഇതിൽ പഴുത്തതും പച്ചയൊക്കെ ഉണ്ട്. സെർബിയയുടെ ചെറിയ ആപ്പിളാണ്, ഇതിന് അഞ്ച് തൊണ്ണൂറ്റഞ്ച് കിലോയ്ക്ക്. ഫ്രഷ് ചിക്കനെ പന്ത്രണ്ട് തൊണ്ണൂറ് രണ്ട് ദിവസത്തേക്ക്, ഇന്നും നാളെയും, അതായത് മുപ്പത് മുപ്പത്തൊന്നും വ്യാഴവും വെള്ളി. നവംബർ രണ്ടാം തീയതി വരെ ഇന്ത്യൻ ബഫലോ ഇരുപത്തൊന്ന് തൊണ്ണൂറിന് എടുക്കാം കിലോ. വറുക്കാൻ പറ്റിയ മീനാ മാന്തൽ പന്ത്രണ്ട് തൊണ്ണൂറ് കിലോയ്ക്ക്. ചിക്കൻ്റെ കാര്യം പറഞ്ഞതുപോലെ നല്ല അയലയുണ്ട്, രണ്ട് ദിവസത്തേക്ക് ഒമ്പത് തൊണ്ണൂറ് ഇന്നും നാളെ. സിൽവർ ഫിഷ് എന്ന ഇതിന്റെ പേര് ഇവിടെ എഴുതിയിരിക്കുന്നത്. ഇതിന്റെ മലയാളത്തിലെ പേര് എനിക്ക് അറിയത്തില്ല കേട്ടോ, നിങ്ങൾക്ക് അറിയെങ്കിലും ഒന്ന് കമന്റ് ചെയ്തോ. ഇതിന് എത്ര പ്രൈസ്? എത്ര സതീഷ്?
എട്ട് തൊണ്ണൂറ്.
ആ രണ്ടാം തീയതി ഒരു എട്ട് തൊണ്ണൂറ്. നൂർജഹാന്റെ പ്രീമിയം ബസ്മതി റൈസ് പത്തൊൻപത് തൊണ്ണൂറ് അഞ്ച് കിലോയ്ക്ക്. ആർക്കയുടെ ചക്കി ഫ്രഷ് ആയിട്ട് അഞ്ച് കിലോയ്ക്ക് ഏഴ് തൊണ്ണൂറ്. മൂന്ന് ലിറ്ററിന്റെ റഹഫ് സൺഫ്ലവർ ഓയിൽ പത്തൊൻപത് തൊണ്ണൂറ്. പതിനേഴ് തൊണ്ണൂറ് ഒരു ലിറ്ററിന്റെ ഫിറയുടെ വെളിച്ചെണ്ണ. നെന്മണിയുടെ പാലക്കാടൻ മട്ടയ്ക്ക് പന്ത്രണ്ട് തൊണ്ണൂറ് അഞ്ച് കിലോയ്ക്ക്. കൈമ ഗോൾഡിന്റെ ജീരകശാല റൈസ് രണ്ട് കിലോയ്ക്ക് പന്ത്രണ്ട് തൊണ്ണൂറ്. ഒക്ടോബർ മുപ്പതാം തീയതി ഇന്ന് വ്യാഴാഴ്ച വന്നാൽ ദാ യൂണിക്കയുടെ നാല് ലിറ്ററിന്റെ ലോങ് ലൈഫ് മിൽക്ക് ഒൻപത് തൊണ്ണൂറിന് എടുക്കാം. പീഡിയാഷോറിനും സ്പെഷ്യൽ ഓഫർ ഉണ്ട്. ഈ ബോട്ടിലിന് എഴുപത്തിനാല് തൊണ്ണൂറ്റഞ്ച്. വെറുതെ കഴിക്കാൻ കേട്ടോ. ഹോർലിക്സ് പത്ത് തൊണ്ണൂറേ ഉള്ളൂ. ഒരു കണ്ടീഷനും ഇല്ല. ആങ്കറിന്റെ ഈ മിൽക്ക് പൗഡറിന്റെ ഈ പാക്കറ്റിന് ഇരുപത്തൊൻപത് തൊണ്ണൂറ്. നാല് കിലോ പഞ്ചസാരയ്ക്ക് പതിനൊന്ന് തൊണ്ണൂറ്. അമീസിന്റെ പുട്ടുപൊടി, പച്ചരിപ്പൊടി ഏതെടുത്താലും മൂന്ന് തൊണ്ണൂറ്റഞ്ച്. എന്തൊരു മണം എന്നറിയാമോ ഇവിടെ നിന്നപ്പോൾ തന്നെ. ക്ലിയോപാട്രയുടെ ആറ് സോപ്പിന് ഒൻപത് തൊണ്ണൂറ്. ഒലയുടെ ഡേ ആൻഡ് നൈറ്റ് ക്രീം പതിനെട്ട് തൊണ്ണൂറ്. ഇംഗ്ലീഷ് ബ്ലേസിന്റെ മൂന്ന് ഡിയോസ് പതിനാല് തൊണ്ണൂറ്. ഫൈൻ ബേബിയുടെ ഡയപ്പേഴ്സ് മെഗാ പാക്ക് ആണ്, എഴുപത്തിനാല് ഡയപ്പേഴ്സ് ഉണ്ട്, ഇരുപത്തൊൻപത് തൊണ്ണൂറ്. പേഴ്സിൽ പവർ ജെല്ല് രണ്ടെണ്ണത്തിന് പത്തൊൻപത് തൊണ്ണൂറ്. ഫെയറി ഒരു ഇൻട്രോയും വേണ്ട, എട്ട് തൊണ്ണൂറ്. വല്ലപ്പോഴും കിട്ടുന്ന ഒരു ഓഫറാണ് കേട്ടോ. അലക്കുസയുടേതായി ഈ അഞ്ച് ടിഷ്യൂ ബോക്സിനും കൂടെ ആറ് തൊണ്ണൂറേ ഉള്ളൂ. ഫ്രാങ്ക്സോൾ എയ്റ്റ് ഹൺഡ്രഡ് ഗ്രാം ആറ് തൊണ്ണൂറ്. അല്ലറീഷിന്റെ ചിക്കൻ നഗറ്റ്സ് ഒൻപത് തൊണ്ണൂറ് ഈ പാക്കറ്റിന്. മാംഗോ സ്ട്രോബെറി വനീല, ഇത് ക്വാളിറ്റിയുടെ ഐസ്ക്രീം ഒൻപത് തൊണ്ണൂറ്റഞ്ചാ കേട്ടോ. ഫാം ഫ്രഷിന്റെ മുപ്പത് മുട്ട പതിനാല് തൊണ്ണൂറ്. വൺ ഗാലന്റെ ലുലുവിന്റെ മിൽക്കാണിത് പതിനാറ് തൊണ്ണൂറ്. റോസ്റ്ററിയിലേക്ക് വന്നാൽ യു എസ് എയുടെ ബദാമിന് പതിനേഴ് നാൽപ്പത്തഞ്ച് അര കിലോയ്ക്ക്. അര കിലോ പിസ്തയ്ക്ക് ഇരുപത്തിയേഴ് തൊണ്ണൂറ്റഞ്ച്. ബെസ്റ്റ് വാൾനട്ട് ചില്ലിയുടെ വാൾനട്ടാണ് ഇരുപത്തിനാല് തൊണ്ണൂറ്റഞ്ച് അര കിലോയ്ക്ക്. പോലീസിന്റെ ലേറ്റസ്റ്റ് മോഡലാണ്. സൺഗ്ലാസസിനൊക്കെ ഓഫർ നടക്കുകയാണ് കേട്ടോ. പോലീസ്, റെയ്ബാൻ, ഫില, ടിംബർലാൻഡ്, ഗസ്, എല്ലാ ബ്രാൻഡഡ് സൺഗ്ലാസസിനും അപ് ടു സിക്സ്റ്റി പെർസെന്റേജ് വരെ ഇപ്പോൾ ഓഫർ ഉണ്ട്. ബ്ലാക്ക് ആൻഡ് ഡെക്കറിന്റെ അയൺ ബോക്സ് അൻപത്തൊൻപത്. ഡിപ്പാർട്ട്മെന്റ് സ്റ്റോറിൽ വന്നാൽ വേൾഡ് ഓഫ് ബ്യൂട്ടി എന്ന് പറഞ്ഞൊരു പ്രൊമോഷൻ നടക്കുന്നുണ്ട് കേട്ടോ ഇവിടെ. അതിൽ ഫിലിപ്സിന്റെ ഏത് പ്രോഡക്റ്റ് നിങ്ങൾ എടുത്താലും flat thirty five percent ഓഫാണ്. അത് മാത്രമല്ല, ഒരുപാട് പ്രോഡക്ട്സ് ഉണ്ട്, എല്ലാത്തിനും ഓഫേഴ്സാണ്. ഈ സെക്ഷനിൽ ലേഡീസിന്റെയും ജെൻസിന്റെയും സ്കെച്ചേഴ്സിന്റെ ഷൂസ് ഏത് നിങ്ങൾ പർച്ചേസ് ചെയ്താലും flat fifty percentage offer. എക്സ്കാലിബറിന്റെ hard wheel trolley മൂന്ന് സൈസസ് ഉണ്ട്. പ്രൈസ് വരുന്നത് അൻപത്തൊൻപത്, അറുപത്തൊൻപത്, എൺപത്തി ഒൻപത്. സ്കോച്ച് ബ്രൈറ്റിന്റെ സ്പിൻ മോപ്പാണിത്. നമുക്ക് വളരെ എളുപ്പമാണ് കേട്ടോ തറയൊക്കെ തുടയ്ക്കാനായിട്ട്. തൊണ്ണൂറ്റൊൻപത് ദിറംസേ ഉള്ളൂ. ഇത് മാത്രമല്ല, ഒരുപാട് പ്രോഡക്ട്സിന് ഓഫേഴ്സ് ഉണ്ട്. സമയമില്ലാത്തതുകൊണ്ട് പറയാത്തതാ. അപ്പോൾ ഇത് ഷാർജ ബുത്തീന ലുലു ഹൈപ്പർ മാർക്കറ്റിൽ മാത്രമേ ഉള്ളൂ. ഞായറാഴ്ച നവംബർ രണ്ടാം തീയതി വരെ ഉള്ളൂ കേട്ടോ. അപ്പോൾ വന്നോ, ഇഷ്ടം പോലെ പ്രോഡക്ട്സ് നമുക്ക് നല്ല പ്രൈസിന് എടുക്കാം.